cherpulassery നെല്ലായയിൽ വൻ കഞ്ചാവ് വേട്ട. 87 കിലോ കഞ്ചാവുമായി 7 യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. palakkad ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും mannarkkad പോലീസിന്റെയും cherpulassery പോലീസിന്റെയും സംയുക്തമായുള്ള വാഹന പരിശോധനയിലാണ് നെല്ലായ കൃഷ്ണപ്പടിയിൽ നിന്നും യുവാക്കൾ പിടിയിലായത്. യുവാക്കൾ സഞ്ചരിച്ച കാറിൽ നിന്നും 42 പാക്കറ്റുകളിലായി 87.725 കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. കാറിൽ സഞ്ചരിച്ചിരുന്ന മോതിരപ്പീടികയിൽ അസ്ജിദ്, നെല്ലായ സ്വദേശി ഇട്ടിയങ്കുന്ന് മുഹമ്മദ് ഷറഫാസ് എന്നിവരെയും ഇവരുടെ സഹായികളായി പ്രവർത്തിച്ച കൊടുങ്ങല്ലൂർ സ്വദേശി മുഹമ്മദ് നിഹാൽ, ആലപ്പുഴ ഹരിപ്പാട് സ്വദേശി റുസ്വാൻ, ഇരുമ്പാലശ്ശേരി സ്വദേശി മുഹമ്മദ് നിഷാം, അഗളി സ്വദേശി അബിൻ സജി, വടകര സ്വദേശി ജിസ്മോൻ എന്നിവരെയും പോലീസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം palakkad DYSP Abdul Muneer, DYSP Santhosh എന്നിവരുടെ നേതൃത്വത്തിൽ Cherpulassery SHO Binu Thomas, Mannarkkad sub inspector AK Sreejith, Cherpulassery sub inspector Shabeeb Rahman, ASI Pramod, SI Sajeesh, CPOമാരായ രാജേഷ് M Babu, Ajayan, Sumesh, Rajesh, Noufal, Shanfeer, Subhash, Deepu, Prashant, Arun തുടങ്ങിയവർ അടങ്ങുന്ന പോലീസ് സംഘവും palakkad ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി കഞ്ചാവ് പിടികൂടിയത്.